ഛത്തീസ്ഗഡിൽ മതപരിവർത്തനമാരോപിച്ച് രണ്ടു കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി തുടരുമ്പോൾ സഭാ നേതൃത്വം ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം പ്രതിഷേധിക്കാതെ സംഘപരിവാറിനെതിരെ പരസ്യ നിലപാടെടുക്കാൻ തയ്യാറാകണം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് സി ബി സിയുടെ പ്രതിഷേധമെന്നത് ദുഃഖകരമാണ്. ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനായി തൃശൂരിൽ നിന്ന് പോയ സുരേഷ് ഗോപിക്കും ക്രിസ്ത്യാനിയെന്ന് മേനി നടിക്കുന്ന ജോർജ് കുര്യനും ഈ സംഭവത്തിൽ പ്രതികരിച്ചിട്ടേയില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള എത്ര ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആർ എസ് എസ്, ബജ്രംഗ് ദൾ തുടങ്ങി സംഘപരിവാർ സംഘടനകൾ നിരന്തരമായി ക്രൈസ്തവരെ, പ്രത്യേകിച്ച് കത്തോലിക്കരെ ഉത്തരേന്ത്യയിൽ തലങ്ങും വിലങ്ങും ആക്രമിക്കുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ മുന്നിൽ വരണം, പ്രതികരിക്കണം. ഇതിലും വിരോധാഭാസം സംഘപരിവാറിന് ഒത്താശ ചെയ്യുന്ന കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ ചാനലിന്റെ മുതലക്കണ്ണീരാണ്. മോദിയെയും സംഘപരിവാറിനെയും പുകഴ്ത്തി ക്രൈസ്തവരെ ബോധവൽക്കരിക്കുന്ന ഈ ചാനലിന്റെ മുതലക്കണ്ണീർ ഇരട്ടത്താപ്പെന്നല്ലാതെ പറയാൻ കഴിയില്ല. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വയോധികനായ ഒരു മലയാളി വൈദികൻ ഉൾപ്പെടെ സംഘപരിവാറിന്റെ മർദ്ദനത്തിനിരയായപ്പോൾ ക്രൈസ്തവരുടെ സ്വന്തം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത് മോഷണത്തിനിടയിൽ ആക്രമിക്കപ്പെട്ടു എന്നാണ്. സുരേഷ് ഗോപി സിനിമാ തിരക്കുകളായതിനാൽ മിണ്ടിക്കണ്ടതേയില്ല. ഒടുവിൽ വരുന്ന വാർത്ത വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത സന്യാസിനികളെ ജയിലിലടച്ചു എന്നതാണ്. വെള്ളിയാഴ്ച നടന്ന സംഭവത്തിൽ രണ്ട് ദിവസം കഴിഞ്ഞാണ് സഭയുടെ പ്രധാന സംവിധാനമായ സി ബി സി ഐ പ്രതികരിക്കുന്നത്. മോദിക്കെതിരെയൊക്കെ പ്രതികരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാലും കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന ഈ പ്രതികരണം അല്പം കടന്ന കൈയാണെന്ന് മാത്രം.